സാറേ, ഹ്യൂഗോ ഷാവോസ് ഒരു കാലത്ത് കേരളത്തിൽ ധാരാളം ആരാധകരുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ നേതാവ്, വെനസ്വേലയുടെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. ലോകമെമ്പാടും അദ്ദേഹത്തിന് ആരാധകരുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം മരണപ്പെടുകയാണ്. ആ മരണത്തിൽ ദുരൂഹതയൊക്കെ ആരോപിക്കപ്പെടുന്നുണ്ട്. എന്തായാലും അതിനുശേഷം വന്ന ആളാണ് വെനസ്വേലയുടെ, അന്ന് സമ്പന്ന രാജ്യമായിരുന്നു വെനസ്വേല. അതിനുശേഷം നിക്കോളാസ് മഡൂറ എന്ന് പറയുന്ന വ്യക്തിയാണ് പ്രസിഡൻ്റായത്. അദ്ദേഹം മൂന്നാമത്തെ തവണയും വെനസ്വേലയുടെ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഈ വെനസ്വേലയുടെ സമ്പന്നതയെല്ലാം മാറി ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ജി ഡി പി റേറ്റ് ഏകദേശം എൺപത് ശതമാനത്തോളം കുറയുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. ഇദ്ദേഹം ജയിക്കില്ല എന്ന് ഇവിടെ ഔദ്യോഗികമായ എക്സിറ്റ് പോൾ അവിടെ ഇല്ല രാജ്യത്ത്. അനൗദ്യോഗികമായിട്ട് എക്സിറ്റ് പോളുകളെല്ലാം പ്രവചിച്ചത് ഇദ്ദേഹം പരാജയപ്പെടുമെന്നാണ്. പക്ഷേ ഇദ്ദേഹം അമ്പത്തിരണ്ട് പോയിൻറ്റ് അമ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ട് എതിർ സ്ഥാനാർത്ഥിയേക്കാൾ നേടി വിജയിച്ചിരിക്കുന്നു. ചിലി, പെറു, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വിജയം അംഗീകരിക്കില്ല എന്നും പറഞ്ഞിരിക്കുന്നു.
അല്ല, അതിൽ വലിയ കാര്യമൊന്നുമില്ല, അംഗീകരിക്കാതിരിക്കുമ്പോൾ വലിയ കാര്യമൊന്നുമില്ല. അത് കാരണം എന്ന് വെച്ചാൽ ഈ വെനിസ്വേല എന്നുള്ള രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഹ്യൂഗോ ഷാവേസിൻ്റെ ലെഗസി വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം.
അത് കേരളത്തിൽ നിങ്ങൾ ഇ എം എസിൻ്റെ ലെഗസി, ഇന്ത്യ നെഹ്റുവിൻ്റെ ലെഗസി, ഇനി ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ മോഡി വർഷം കഴിഞ്ഞാൽ മോഡിയുടെ ലെഗസി, ഒരു മുപ്പത്തഞ്ച് വയസ്സ് കൊല്ലം കൂടി കഴിഞ്ഞാൽ യോഗിയുടെ ലെഗസി എന്നൊക്കെ പറയുന്ന പോലെ പിന്നെ ഇങ്ങനെ ഒരു ലെഗസി ഉണ്ട്.
ഉം.
ആ ലെഗസി നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇയാളവിടെ ജയിച്ചു വരുന്നത്. ആ ലെഗസി എന്ന് വെച്ചാൽ അവിടെ എല്ലാം ലോവർ മിഡിൽ ക്ലാസ്സും സാധാരണക്കാരായ ആളുകളാണ്. അവർ ഈ പറഞ്ഞ ഹ്യൂഗോ ഷാവേസിൻ്റെ പേര് കേട്ടാൽ ഇപ്പോഴും അവിടെ കിടന്ന് ചാവും.
ഉം.
അതാണ് അവസ്ഥ. അപ്പം അതിനൊരു കാരണമുണ്ട്. അത് ആ രാജ്യത്തിൻ്റെ ഹിസ്റ്ററി പഠിക്കണം. ആ രാജ്യം ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ കോളനീസ് ബേസിക്കലി ആ പ്രദേശങ്ങളെല്ലാം തന്നെ ഒന്നെങ്കിൽ സ്പെയിൻ്റെ അല്ലെങ്കിൽ പോർച്ചുഗലിൻ്റെ കോളനിയായിരുന്നു. നോർത്ത് നോർത്തിലോട്ട് വരുമ്പോഴാണ് ഇംഗ്ലണ്ടിൻ്റെ അല്ലെങ്കിൽ പിന്നെ ഫ്രാൻസിൻ്റെയൊക്കെ കോളനി വരുന്നത്. അതുകൊണ്ടാണ് ഈ സ്പാനിഷ് ലാംഗ്വേജാണ് അവിടെ സംസാരിക്കുന്നത്. അത് ലാറ്റിൻ അമേരിക്ക നമ്മൾ പറയാൻ കാരണതാണ്.
ആ അവിടെ സംസാരിക്കുന്നു. ഉം. ഉം.
കാരണം കത്തോലിക്ക സഭ പറഞ്ഞത് ആ സെൻറ്റ് ജോൺ കീഴടക്കിയ സ്ഥലത്തേക്കൊക്കെ സ്പെയിൻകാർ പോട്ടെ, സെൻറ്റ് തോമസ് കീഴടക്കിയ സ്ഥലത്തേക്കൊക്കെ പോർച്ചുഗീസുകാർ പോട്ടെ എന്നാണ്.
ഉം.
അത് വേറൊരു കഥയാണ്.
ഉം.
ഡിക്രി ഉണ്ട് പോപ്പിൻ്റെ ആ കാലഘട്ടത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അവിടെ പോർച്ചുഗലിൽ മാത്രമാണ്, പോർച്ചുഗലിൽ അവിടെ ബ്രസീൽ മാത്രമാണ് പോർച്ചുഗലിൻ്റെ അണ്ടറിലുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ദേശീയ സ്വാതന്ത്ര്യ സൈമൺ ബോളിവറിനെ പോലുള്ള ആളുകൾ വരുന്നു. അത് നമ്മളെ നമ്മളെ മഹാത്മാഗാന്ധിയെ പോലുള്ള ആളാണ് സൈമൺ ബൊളിവർ, സാൻ മാർട്ടിൻ എന്നൊക്കെ പറഞ്ഞ അവിടെ ലെജൻസ് ഉണ്ട് ആ നാട്ടിൽ, അന്ന് ലാറ്റിൻ അമേരിക്കയിലെ വിവിധ രാജ്യങ്ങൾ.
ഉം. ഉം.
അപ്പം അവരുടെ അണ്ടറിൽ ദേശീയ സ്വാതന്ത്ര്യ സമരം വരുന്നു. സ്വാതന്ത്ര്യ സമരം വന്ന് നാഷണൽ ഗവൺമെൻറ്റുകളൊക്കെ ഫോം ചെയ്തെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാം ലോക മഹായുദ്ധ സമയം ആയപ്പോഴേക്കും വൻതോതിൽ നാസികൾ അങ്ങോട്ട് കൂടിയത്. ഈ വെനിസ്വേലയിലെ മൊത്തം ലാറ്റിൻ അമേരിക്കയിൽ, അർജൻറ്റീന, വെനിസ്വേല രാജ്യങ്ങളെല്ലാം.
ഈ വെനസ്വേലയിലേക്ക്, ലാറ്റിൻ അമേരിക്ക രാജ്യങ്ങൾ. ഉം. ഉം.
ഇവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ അപ്പോൾ നാഷണൽ ഗവൺമെൻറ്റുകളെ പല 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 സ്ഥലത്തും ഈ മിലിറ്ററി ജുണ്ട പിടിച്ചെടുത്തിരുന്നു. ഇവരുടെ കൂടെ അവർ അവിടെ ജൂതന്മാർക്കെതിരെ ജർമ്മനി ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നടപ്പിലാക്കി തുടങ്ങി. അവിടെ ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ ദംശനങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്നത് ലാറ്റിൻ അമേരിക്കയിലാണ്. അങ്ങനെയാണ് ഈ ചെഗുവേരനെയൊക്കെ കൈവെട്ടി കൊല്ലുന്നത്.
ഉം.
ഇങ്ങനെ മരിക്കുന്നതിന് ആദ്യം കൈവെട്ടി കളഞ്ഞെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു. ഒരുപാട് ആളുകൾ അങ്ങനെ കൊന്നിട്ടുണ്ട്. അർജൻറ്റീനയിലൊക്കെ പിന്നെ ഇസബൽ പെരോണ്ടൊക്കെ നേതൃത്വത്തില്ല. പെരോൺ എന്ന് വെച്ചാൽ അവിടുത്തെ മഹാത്മാഗാന്ധിയാണ്. അങ്ങനെ ഭാര്യ ഇസബൽ പെരോണ്ടൊക്കെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥേനേക്കാൾ വലിയ ക്രൂരകൃത്യമാണ്. പെൺപിള്ളേരെ കാണാതാവുക, മെമ്മറി ഓഫ് the disappeared എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും കാണാതായി പോയ ആളുകളെ പറ്റിയിട്ട് അവരിപ്പോഴും അത് ആ ദിവസമൊക്കെ അവർ പുതുക്കുന്നുണ്ട്. അപ്പം വലത് അപ്പം ഈ നവനാസികളെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടെ നല്ല സയൻറ്റിസ്റ്റുകളെയൊക്കെ അമേരിക്കയും റഷ്യയും കൂടി വീതിച്ചെടുത്തു.
ഓ.
അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഈ റോക്കറ്റ് സാങ്കേതിക വിദ്യയും ഈ ഫൈറ്റർ എഞ്ചിനൊക്കെ ഡെവലപ്പ് ചെയ്തത്, ഫർദർ ഡെവലപ്പ് ചെയ്തത്.
ഉം. ഉം. ഉം.
ഒരാളെ നമുക്കും കിട്ടി. അയാളാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആദ്യത്തെ മാരുതി എന്നുള്ള വിമാനം സിക്സ്റ്റി സെവനിൽ അയാൾ ലോഞ്ച് ചെയ്തു. അപ്പം വീതിച്ചെടുത്തു. അവിടെയുള്ള ഈ ക്രൂരന്മാരായിട്ടുള്ള ജൂതന്മാർ ഇൻ്റർനാഷണൽ വേട്ടയാടിക്കൊണ്ടിരുന്ന ഐച്ചുമാനെ പോലുള്ള ആളുകളൊക്കെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വേറെ പേരിൽ അവിടെ പോയി. ഐച്ചുമാൻ അവിടെ ബെൻസിൻ്റെ ഫാക്ടറിയിൽ നിന്ന് ഇങ്ങനെ അർജൻറ്റീനയിൽ നിന്നാണ് പിടിച്ചത്. ബെൻസിൻ്റെ ഫാക്ടറി അർജൻറ്റീന ഇവരുടെ ഹബ്ബായിരുന്നു.
ഉം.
ഹിറ്റ്ലർ അവസാനം രക്ഷപ്പെട്ട് അങ്ങോട്ട് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് തെളിവില്ലാത്തതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരു കഥയുണ്ട്. സി ഐയുടെ റിപ്പോർട്ടൊക്കെ ഉണ്ട്. റിപ്പോർട്ടിൽ പരാമർശമുണ്ട് ഇങ്ങനെ വന്നു എന്ന് കരുതപ്പെടുന്നു. അങ്ങനെ ഒരു ഇരുന്നൂറോളം യു ബോട്ട് എന്ന് വെച്ചാൽ മുങ്ങിക്കപ്പലുകൾ ഒന്നും വന്നില്ലായിരുന്നു.
ഉം.
അവർ യുദ്ധം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം പൊങ്ങിയത്. അതിൽ ഇയാൾ അങ്ങോട്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ ഒരു കിംവദന്തി, ഒരു എന്താ പറയുക, ഒരു ഒരു കോൺസ്പിറസി തിയറി ഉണ്ട്. അപ്പം പക്ഷേ ഒരുപാട് ആളുകൾ ഐച്ച്മാനൊക്കെ അവിടെ ആയിരുന്നു. ഇവരെ അങ്ങോട്ട് പോയി. അവിടെയുള്ള ഈ വലതുപക്ഷ ഭരണകൂടങ്ങളായിരുന്നു, നാസി പ്രോ നാസി ഭരണകൂടങ്ങളായിരുന്നു. അവരൊക്കെ വിചാരിച്ചിരുന്നത് ഈ നാസികളെ ഈ യുദ്ധം ജയിക്കുമെന്നായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ നാസികൾ യുദ്ധം തോറ്റോടുകൂടി ഇവർ ഇവരെ അഭയാർത്ഥികളെ അങ്ങോട്ട് പോയി. ഇവരെ അവിടെ നിന്ന് മിലിറ്ററിയിൽ കയറി പറ്റി ഈ അവിടെയുള്ള ദേശീയവാദികളൊക്കെ ഭയങ്കരമായി ക്രൂരമായി പീഡിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വലതുപക്ഷ ജുണ്ട ആണ് അവിടെയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് നമ്മൾ ഈ വെനസ്വേലനെ അറിയുന്നത് ഗബ്രിയേല സബാറ്റിനിൻ്റെ പേരിലാണ്.
ആ,
ഗബ്രിയേല സബാറ്റിനി വളരെ സുന്ദരിയായ ടെന്നീസ് താരമാണ്, ഷെഫി ഷെഫി ഗ്രാഫിനോടൊക്കെ കളിക്കുന്നത്.
ടെന്നീസ് താരം. ആ ആ.
ഷെഫി ഗ്രാഫും മോണിക്ക സെലസും ഒക്കെ ആയിരുന്നു ടോപ്പ് സീഡർ. പക്ഷേ ഇവർ സൗന്ദര്യം കൊണ്ട് ഈ സാനിയ മിർസനെ പോലെ ശ്രദ്ധിക്കപ്പെട്ടു.
ഉം. ഉം.
പിന്നെ മാത്രമല്ല ടോപ്പ് ടെൻ സീഡിൽ സീഡിലൊക്കെ അവർ വരികയും ചെയ്തിരുന്നു ഗബ്രിയേല സബാറ്റിനി. അന്ന് മനോരമയിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് അവരുടെ ചിത്രം.
ഉം. ഉം. ഉം.
അത് ഭയങ്കര ഗ്ലാമറായിരുന്നു. പിന്നെയാണ് ഈ മരിയ ഷറപ്പോവയൊക്കെ വന്നത്.
ആ, മരിയ ഷറപ്പോവൊക്കെ വരുന്നു.
നമ്മളൊക്കെ സ്കൂളുകാരുടെ സബറ്റീനിയാണ് അങ്ങനെ സംഭവം. ആ സമയത്ത് ലോക സുന്ദരി മത്സരത്തിൽ മിസ് വേൾഡ് മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ ഇവരായിരുന്നു സ്ഥിരമായിട്ട് അവർ ജയിച്ചുകൊണ്ടിരുന്നു.
ഈ വെനസ്വേലയിൽ നിന്ന് ജയിച്ചുകൊണ്ടിരുന്നു. അതെ.
കാരണം അവിടെ ഒരു കാര്യം അവിടെ ഇഷ്ടംപോലെ ഓയിൽ ഉള്ളതുകൊണ്ട് ഈ ഓയിലിൻ്റെ പുറത്ത് ഒരു പൊതുവെ ഒരു അഫ്ലുവൻസ് അവിടെ ഉണ്ടായിരുന്നു. ആ അഫ്ലുവൻസ് ഈ നാച്ചുറൽ റിസോഴ്സസിൻ്റെ ഒരു അഫ് ഒരു ഉണ്ടാക്കിയൊരു ഗുണം സാധാരണക്കാരിലെത്തിയില്ല. ഒരു മിഡിൽ ക്ലാസ്സിൽ അപ്പർ മിഡിൽ ക്ലാസ്സിലെത്തി, ലോ മിഡിൽ ക്ലാസ്സിലെത്തിയില്ല. അങ്ങനെ അവിടെ ജനങ്ങളുടെ ഇടയിൽ അതിനെതിരെ വലിയ അസംതൃപ്തി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ സോഷ്യലിസ്റ്റുകളൊക്കെ, നാഷണൽ സോഷ്യലിസ്റ്റുകളൊക്കെ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ നാഷണൽ സോഷ്യലിസ്റ്റാണ് Hugo Chavez. He is not a communist, and even that guy Fidel Castro was not a communist, he was a socialist.
ഉം. Socialist.
അവർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, they are not communist, they are socialist.
ഉം. ഉം.
സോഷ്യലിസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ലെനിനൊക്കെ എതിർത്തുകൊണ്ടിരുന്നത്. ആദ്യം സോഷ്യലിസത്തിൽ പെട്ടതാണ്, അത് ഇപ്പോഴത്തെ വീരേന്ദ്രകുമാറിനെ പോലുള്ള ആളുകളാണ്, മനസ്സിലായില്ലേ?
ഉം. ഓ, അത് ശരി. ഉം.
പക്ഷെ അവരൊക്കെ ഫ്രണ്ട് എന്ന് പറയാൻ ഈ ഫിഡൽ കാസ്ട്രോ ആയിട്ട് ബന്ധമുണ്ടായി, സോവിയറ്റ് റഷ്യയായിട്ട് ബന്ധം. അങ്ങനെ അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത്. ഫിഡൽ കാസ്ട്രോ പോലും അയാൾ അവസാന കാലത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് ആയി. He was a socialist, he was a national socialist, മനസ്സിലായില്ലേ?
ഉം.
അപ്പം അങ്ങനെ ഈ സമയത്ത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവർ ഈ എണ്ണയുടെ അഫ്ലുവൻസ് ഉപയോഗ ഓയിൽ വിപണിയിൽ എപ്പോഴൊക്കെ പ്രശ്നം വന്നാൽ അത് അവരുടെ എക്കോണമിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഗൾഫ് യുദ്ധമൊക്കെ അങ്ങനെ നെഗറ്റീവായി ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ബാധിച്ച് അവരുടെ എക്കോണമി തകർന്നു. ഇക്കോണമി തകർന്നപ്പോൾ ജനങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി.
ഉം.
ഈ സമയത്താണ് ഷാവേസ് അധികാരത്തിൽ വരുന്നത്. ഷാവേസ് അവിടെയുള്ള വലിയ ഓയിൽ കമ്പനികളൊക്കെ നാഷണലൈസ് ചെയ്തു. അമേരിക്ക ഇവർ അമേരിക്കൻ പാർട്ട്നേഴ്സിനൊക്കെ ചവിട്ടി പുറത്താക്കി, നാഷണലൈസ് ചെയ്യാൻ മുമ്പ് ചെയ്തു, ചവിട്ടി പുറത്താക്കി. അങ്ങനെ ഈ ഓയിലിൻ്റെ വെൽത്ത് ഷാവേസ് തന്ത്രപരമായി ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടി ഉപയോഗിച്ചു. മോഡി ഇവിടെ ഈ നോട്ട് നിരോധനമൊക്കെ നടപ്പിലാക്കിയതിനെ വേറെ എന്താ വെടി പച്ചാവോ എന്നൊക്കെ പറഞ്ഞ പരിപാടി ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തില്ലേ, ഇതിൻ്റെ വേറെ രൂപം ഇതാണ് അയാൾ അവിടെ ചെയ്തത്.
ഉം. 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 ഉം.
അങ്ങനെ ഇയാൾ ഭയങ്കര പോപ്പുലറായി പോപ്പുലറായി അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ ഇയാൾ അസുഖം വന്ന് ഇയാൾ മരിച്ചു പോകുന്നു. മരിച്ചു മരിച്ചു പോകുന്ന സമയത്തൊക്കെ എക്കോണമി വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഓയിലിൻ്റെ വില കുറഞ്ഞു, ഇവരുടെ എക്കോണമിനെ അത് നെഗറ്റീവായി ബാധിച്ചു. മാത്രമല്ല ഈ ഫ്രീ ബീസൊക്കെ കൊടുത്ത് ഇഷ്ടംപോലെ മണി മാർക്കറ്റിൽ ഇറങ്ങി. അപ്പോൾ ഹൈപ്പർ ഇൻഫ്ലേഷൻ വന്നു.
ഉം. ഉം.
ഒരു ചായ കിട്ടണമെങ്കിൽ ഇവരുടെ കറൻസി ഒരു ചാക്ക് കെട്ടിക്കൊടുക്കേണ്ട അവസ്ഥയായി. അപ്പം ആ വലതുപക്ഷം ഭരിക്കുമ്പോൾ വെച്ചാൽ ഇവരുടെ കപ്പലുകളൊക്കെ ഇൻ്റർനാഷണൽ മോണിറ്ററി ഏജൻസീസ് തൂക്കിക്കൊണ്ടുപോലായിരുന്നു.
ആ, അങ്ങനെ ഇടയ്ക്ക് വാർത്തകളൊക്കെ വന്നിരുന്നല്ലോ. ഉം.
കാരണം ഇവർ ഇതൊക്കെ ഈട് വെച്ചാണ് ലോൺ എടുത്തുകൊണ്ടിരുന്നത്.
ഉം.
അതൊക്കെ ആ ആ ഡെപ്റ്റൊക്കെ ഇയാൾ മാറ്റി. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇയാളാണ് പിന്നെ വെനിസ്വേലയിൽ ഹ്യൂഗോ ഷാവേസ് മരിച്ചതിന് ശേഷം വലിയ ഓയിൽ ക്രൈസിസ്, ഓയിലിൽ എപ്പോഴൊക്കെ വേരിയേഷൻ വരുന്നത് അപ്പോൾ അവിടെ ഇക്കോണമിയിൽ അതിന് ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഉം.
അതെന്ത് ചെയ്തു സംഭവിച്ചാൽ ഈ ഇക്കോണമി ഡള്ളായപ്പം ഹൈപ്പർ ഇൻഫ്ലേഷൻ വന്നു.
ഉം.
ആ ഹൈപ്പർ ഇൻഫ്ലേഷൻ ഇയാൾക്കെതിരെ ജനവികാരം കൊണ്ടുവന്നിരുന്നു. ഇയാൾ അതിനെ തന്ത്രമായി മറികടന്നത് ഇയാൾ ഈ ഇയാൾ കമ്മ്യൂണിസ്റ്റാന്നൊക്കെ നിങ്ങൾ പറയുമെങ്കിലും സോഷ്യലിസ്റ്റ് ആണെങ്കിൽ ഇയാൾ വലിയ ക്രിസ്തുമത വിശ്വാസിയായിരുന്നു. അത് ഹ്യൂഗോ ഷാവേസ് ഈ ഭയങ്കര ജീസസിൻ്റെ വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ ആളാണ്.
ഉം.
വിമോചന ദൈവശാസ്ത്രം ലാറ്റിൻ അമേരിക്കയിലാണല്ലോ ഉണ്ടായത്.
അതെ.
അപ്പോൾ ഈ മഡൂറോ എന്ന് പറഞ്ഞ കക്ഷിയും ഭയങ്കര ദൈവവിശ്വാസിയാണ്, ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നത് വെച്ചാൽ പ്രാവിൻ്റെ രൂപത്തിൽ ഷാവേസ് എന്നോട് വന്ന് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ മുപ്പത് ഇലക്ഷന് പ്രസംഗിക്കുക.
ഉം.
പ്രാവും ക്രിസ്ത്യാനി പിതാവ് പരിശുദ്ധാത്മാവാണല്ലോ, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിൽ.
പ്രാവെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പരിശുദ്ധ പരിശുദ്ധാത്മാവെന്ന് പറയും. ഉം. ഉം. ഉം.
അങ്ങനെ ഷാവേസ് വന്ന് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വോട്ടിടിക്കുക. അപ്പോൾ ഷാവേസിൻ്റെ ഓർമ്മകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. പിന്നെ മോഡി ഇവിടെ നോട്ട് നിരോധിച്ചപ്പോൾ അങ്ങേര് അവിടെ നോട്ട് നിരോധിച്ചു, കള്ളപ്പണം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങേർക്ക് അത് കൊണ്ടുപോകാൻ പറ്റിയില്ല, അയാൾക്ക് അത് പിൻവലിക്കേണ്ടി വന്നു.
ഉം.
നമ്മളെ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇത് കൂട്ടത്തിൽ. അപ്പം ഇയാളൊരു ഇപ്പോഴത്തെ അസറ്റ് എന്ന് വെച്ചാൽ ഈ ഷാവേസ് തുടങ്ങി വെച്ച ലോവർ മിഡിൽ ക്ലാസ്സിനെ സാധാരണക്കാരായ ആളുകളുടെയും ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നു. അത് അയാൾ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഈ ഇൻ്റർനാഷണൽ ഓയിൽ ഇക്കോണമി വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഇലക്ട്രിക് കാറുകൾ വരുന്നു.
പിന്നെ പിന്നെ ഓയിൽ സൗദിയൊക്കെ ഉൽപ്പാദനം കൂടിയ സമയത്ത് ബാരലിന് വില ഭയങ്കരമായിട്ട് കുറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ അമേരിക്ക ഷെൽ ഓയിൽ കണ്ടുപിടിച്ചോടെ അമേരിക്ക ഈ ഇറക്കുമതി അങ്ങ് നിർത്തി, വലിയ രീതിയിൽ കൺട്രോൾ ചെയ്തു. അപ്പം ഓൾട്ട ഫോസിൽ ഫ്യൂവലിന് പകരമായിട്ട് നാച്ചുറൽ ഓൾട്ടർനേറ്റീവ്, റിന്യൂവബിൾ ആയിട്ടുള്ള ഓൾട്ടർനേറ്റീവ്സ് വരികയും ഈ വലിയ ഇമ്പോർട്ടേഴ്സ് അമേരിക്കയൊക്കെ കർട്ടൈൽ ചെയ്യുകയും അവരുടെ ഇമ്പോർട്ട്സൊക്കെ വലിയ രീതിയിൽ അവർ കുറച്ചുകൊണ്ട് വരികയും ബാറ്ററി ഉപയോഗിച്ചിട്ട് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഇ വിസ് കണ്ടമാനം വരികയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെയിൻ ഇക്കോണമിയിലുണ്ട്. ഷാവേസിൻ്റെ സുഖമുള്ള കാലത്തുള്ള പോലെ സാധാരണക്കാരൻ്റെ അഫ്ലുവൻസ് ഇപ്പല്ല, പക്ഷേ എങ്കിൽ പോലും അവർക്ക് ജീവിക്കാനുള്ള ഒരു അവസ്ഥാവിശേഷമുണ്ട്. പിന്നെ ഇപ്പോൾ അവിടെയുള്ള സീനിയർ വോട്ടേഴ്സ് എന്നൊക്കെ വെച്ചാൽ ഷാവേസിൻ്റെ കാലത്ത് യുവാക്കളായിരുന്നു, അതിൻ്റെ ഗുണം കൊണ്ട് മക്കളെയൊക്കെ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിച്ച ആളുകളാണ്. അവരെയൊക്കെ ഒരു സപ്പോർട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പിന്നെ മഡുറോ ഇപ്പോൾ വലിയ തോതിലുള്ള ഷാവേസ പറഞ്ഞ പോലെയല്ലേ ഗ്ലോബൽ ആൻറ്റി ക്യാപിറ്റലിസ്റ്റ് ഓൾട്ടർനേറ്റീവിനെ പറ്റിയൊന്നും പറയുന്നൊന്നുമില്ല. അത് പൊതുവെ ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് പോവുകയാണ്.
അതാ ഇതിനകത്ത് ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നത്, ഈ ഷാവേസ് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു.
അല്ല, അതിനൊരു കാരണമുണ്ടായിരുന്നു. ലാറ്റിൻ അമേരിക്കയിൽ മൊത്തം രാജ്യങ്ങളൊക്കെ അതുവരെ വലതുപക്ഷത്ത് പോയിട്ട് ഡെപ്ത് ഡെപ്റ്റ് ട്രാപ്പിലൊക്കെ ആയിരുന്നു, വായ്പ കെണിയിലൊക്കെ പെട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയ സമയത്ത് കൊളംബിയയിൽ വെച്ച് ബാക്കി എല്ലായിടത്തും ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാവുന്ന എന്ന് ഇവർ പറയുന്ന സോഷ്യലിസ്റ്റ് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ വന്നു.
ഉം. ഉം. ഉം.
അവർ കുറേ വെൽഫെയർ സ്കീംസും ഒക്കെ കൊണ്ടുവന്നു.
ഉം.
ആ ബ്രസീലിൽ വരെ വന്നു, അർജൻറ്റീനയിൽ വന്നു. പക്ഷേ അവസാനം ലുലയൊക്കെ ജയിലിൽ പോകേണ്ടി വന്നു. ഇപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ ആ വേവ് മാറി പിന്നെ വലതുപക്ഷ അധികാരത്തിൽ വന്നു തുടങ്ങി. ഇപ്പോഴും ഇങ്ങനെ നെക്കൻ നെക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാവേസ് അതിനെ തുടക്കം കുറിച്ച ഒരാളാണ്. ലാറ്റിൻ അമേരിക്കയിലെ ഒരു ലെഫ്റ്റ് ടേണിന് തുടക്കം കുറിച്ച ഒരാൾ.
എനിക്ക് തോന്നുന്നത് ഈ ഷാവേസ് അവിടെ വന്നു കഴിഞ്ഞപ്പം ആ ഒരു മേഖലയിലുള്ള രാജ്യങ്ങളൊക്കെ അതിൻ്റെ ഒരു സ്വാധീനം വലയത്തിൽപ്പെടുന്നു.
അല്ല, അത് ഷാവേസ് വന്നുകൊണ്ടല്ല, ഷാവേസ് ആ ചരിത്രപരമായ സാഹചര്യത്തിൻ്റെ സൃഷ്ടിയാണ്.
ആ.
കാരണം ഇവർ ഈ അവിടെയുള്ള നാഷണൽ റിസോഴ്സൊക്കെ ഉപയോഗിച്ച് കണ്ടമാനം ലോണൊക്കെ മേടിച്ചു കൂട്ടി.
ഉം.
ഈ ലോണിൻ്റെയൊക്കെ ഗുണം കിട്ടിയെന്ന് വെച്ചാൽ അവിടെയുള്ള അഫ്ലുവൻസ് ആയിട്ടുള്ള ആളുകൾക്കാണ്.
ഉം.
ഈ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുക, ഓയിൽ ക്രൈസിസ് ഒക്കെ വന്ന പല കാരണങ്ങളുണ്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വന്നപ്പോൾ ഈ രാജ്യങ്ങൾ ഇപ്പോൾ അർജൻറ്റീനയുടെ കപ്പലുകളൊക്കെ ഇൻ്റർനാഷണൽ ഏജൻസീസിൽ ഏലം പിടിച്ച് വെക്കുന്ന അവസ്ഥയായി. അർജൻറ്റീന കപ്പൽ എവിടെ കണ്ട ആളുകൾ പിടിച്ചെടുക്കുന്ന അവസ്ഥയായി. ഇത് വെനിസ്വേലയിലുണ്ടായിരുന്നു. അപ്പം ജനങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ വലതുപക്ഷ ഗവൺമെൻറ്റുകൾക്കെതിരെ ചിന്തിച്ചപ്പോൾ അവിടെ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടുണ്ടായിരുന്നത് ഈ ഇടതുപക്ഷ പാർട്ടികളാണ്.
ഉം.
അവസാനമാണ് അവിടെ കം കൊളംബിയയിൽ ഈ പറയുന്ന പോലെ പിന്നെ ഇടതുപക്ഷം വരുന്നത്. അന്നത്തേക്ക് ലുലയൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ വന്ന സമയത്ത് ഇവരെന്ത് ചെയ്തു, ഈ നാച്ചുറൽ റിസോഴ്സസ് നാഷണലൈസ് ചെയ്തിട്ട് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. അപ്പോൾ താഴെ തട്ടിൽ ലോവർ ക്ലാസ്സിൻ്റെ ഇടയിൽ വലിയ സപ്പോർട്ട് ഇവർക്കുണ്ട്. ആ സപ്പോർട്ടാണ് ഇപ്പോൾ അവർ നിലനിർത്തുന്നത്. അതിൻ്റെ പുറത്താണ് ഇയാളിപ്പോൾ ജയിച്ചത്.
ഓക്കെ.